ആദിലക്കിട്ടുള്ള പണി കൊടുക്കാൻ വേണ്ടി ഷാനവാസ് നമ്മുടെ ലക്ഷ്മിയോടും സാബുമാനോടും പറയുകയാണ്, പിന്നെ എനിക്കൊരു സീക്രട്ട് ടാസ്ക് കിട്ടി. ഇന്നെന്നെ ബിഗ് ബോസ് വിളിച്ചായിരുന്നല്ലോ, അന്നേരം പറഞ്ഞതാണ്. ഞാൻ നേരത്തെ ഒരു ടാസ്ക് കുളമാക്കുകയല്ലേ സീക്രട്ട് ടാസ്ക്, അതുകൊണ്ട് ആയിരിക്കും എന്നെ വിളിച്ചത്. ഓ, ഞാൻ അപ്പോഴേ ബിഗ് ബോസ് വിളിച്ച് പോയപ്പോഴേ എനിക്ക് തോന്നി, പിന്നെ എന്തിനായിരിക്കും വിളിച്ചത്? എന്തായാലും സീക്രട്ട് ടാസ്ക് ആണെങ്കിൽ ഇപ്പം ഷാനവാസ് അകത്തിരുന്ന് പറയുന്നുണ്ടായിരിക്കും കരഞ്ഞുകൊണ്ട്, എനിക്ക് ആരെയും ചതിക്കാൻ പറ്റത്തില്ല ബിഗ് ബോസ് എന്നൊക്കെ. ഞാൻ അങ്ങനെ ഇവിടെ ഇരുന്ന് ആലോചിച്ചു. അപ്പം ഷാനവാസ് പറയാം, ആന്നോ റിയലി നീ അങ്ങനെ ആലോചിച്ചോ? എന്നാൽ അത് തന്നെ സംഭവം. ഇന്ന് എന്നെ വിളിച്ചിട്ടൊരു സീക്രട്ട് ടാസ്ക്കാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഭയങ്കര രഹസ്യമായിട്ടുള്ളൊരു കാര്യം, ഒരാൾക്ക് പണി കൊടുക്കുന്നതാണ്. ലക്ഷ്മി ആണേ ഓരോന്ന് പറഞ്ഞിട്ടിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ സാമ പറയാം, മിണ്ടല്ലേ, ആരെങ്കിലും കേൾക്കുമെന്ന്, സീക്രട്ടല്ലേ, നമ്മളിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, നമുക്കിനി ആരുടെയും മുഖവും കണ്ണുമൊന്നും നോക്കേണ്ടെന്ന് ആവശ്യമില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണെന്ന് ഷാനവാസ് പറയുമ്പം ലക്ഷ്മി പറയാണ്, ആ അതെ, അതാണ് അതിൻ്റെ കറക്റ്റ്. ആദില നൂറ വിചാരിക്കുന്നത് എനിക്ക് നിങ്ങളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന്, അത് അവരുടെ തോന്നൽ മാത്രമാണ്, അത് അവരങ്ങനെ ചിന്തിച്ച് വെച്ചേക്കുന്നതാണെന്ന് ലക്ഷ്മി പറയുന്നു. ജയിൽ നോമിനേഷനിൽ പോലും അവരങ്ങനെ പറയുന്നത് കേട്ടില്ലേന്ന് ഷാനവാസ് ചോദിക്കുന്നു. അപ്പം ലക്ഷ്മി പറയാണ്, ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത്, പക്ഷേ അവരങ്ങനെ അങ്ങ് ചിന്തിച്ച് വെച്ചേക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ വിട്ട് കളയുന്ന ഷാനവാസ് പറഞ്ഞു. അപ്പം ലക്ഷ്മി പറയാം, മെച്യൂരിറ്റി വെച്ച് നമ്മൾ വിട്ട് കളയാന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഒരു പരിധി ലംഘിച്ചാൽ എനിക്ക് എൻ്റെ മനസ്സിനെ താങ്ങാൻ പറ്റത്തില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയും പറയും, എനിക്കും അങ്ങനെ തന്നെ, ഒരു നൂറെണ്ണം കാണും ഞാനങ്ങനെ വിട്ട് കളഞ്ഞതെന്ന് ലക്ഷ്മി പറയുന്നു. ഞാനിപ്പോൾ അക്ബറിനെ കൺവിൻസ് ചെയ്തിട്ടാണ് വരുന്നത് യെസ് പറഞ്ഞു. അക്ബർ ഇപ്പം നെവിനെയും ആര്യനെയും കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ മൂന്ന് നമ്മൾ മൂന്ന് പേരും കൂടെ ആയാൽ ആറ് പേരായി. ഈ ആറ് പേര് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒരേപോലെ നിൽക്കുമെന്ന് എന്താ ഉറപ്പെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് ഉറപ്പ് വരുത്തുമെന്ന് ഷാനവാസ് പറയുന്നു. ജിസേൽ പോയിട്ട് ആദില ഇവിടെ നിന്നതിനകത്ത് ആര്യൻ്റെ മനസ്സിനകത്ത് ഭയങ്കര ഒരു സാധനമാണ്. നെവിനും ആദിലയോട് വലിയ അഭിപ്രായമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ മൂന്ന് പേരും ഓക്കെ ആയി. സമയമില്ല, ഇപ്പോൾ ബിഗ് ബോസ് വിളിക്കുമെന്ന് സാബുമോനോടും ലക്ഷ്മിയോടും ഷാനവാസ് പറയുന്നുണ്ട്. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുക. നിങ്ങളെപ്പോൾ വിശ്വസിച്ചാൽ മതിയെന്നറിയാമോ? വിളിക്കുമ്പം മാത്രം. കാരണം സാബുമോൻ പറയുന്നുണ്ട് എനിക്കത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. ആ ടൈമിൽ ഈ ആറ് പേരും ഒരുപോലെ പറയുമെന്ന് എനിക്ക് വിശ്വാസമില്ലെന്ന് ലക്ഷ്മി.